കൃഷിഭവനിൽ നിന്ന് കിട്ടിയതാണ്.
ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
കാരണം വേറൊന്നല്ല, കൃഷിഭവനിൽ നിന്നും കിട്ടിയ പയറിന്റെ തൈകൾ വലുതായപ്പോൾ എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന് നോക്കാം.
കൃഷി
അപ്പോൾ എല്ലാവർക്കും റിച്ചസ് വേൾഡ് ആൻഡ് ഗാർഡന്റെ പുതിയൊരു സ്ക്രീനിലേക്ക് സ്വാഗതം. 100% ജൈവ രീതിയിലാണ് നമ്മൾ കൃഷി ചെയ്യുന്നത്. മഴ ഏറെ ഇഷ്ടപ്പെടുന്ന ഒന്നാണ് പയർ കൃഷി. അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് ഇപ്പോൾ കൃഷി തുടങ്ങാം. പിന്നെ ഏത് കാലാവസ്ഥയിലും പയർ കൃഷി ചെയ്യാവുന്നതാണ്. കുറ്റിപ്പയറും വള്ളിപ്പയറും രണ്ടും പരീക്ഷിച്ച് വിജയിച്ചതാണ്. ഗ്രോ ബാഗിലോ തടങ്ങളിലോ വിത്തോ തൈകളോ നടാം നമുക്ക്. പിന്നെ വിത്ത് ഒരു ദിവസം വെള്ളത്തിലിട്ട് വെച്ച് പാകി കഴിഞ്ഞാൽ ഒന്നും കൂടി നല്ലതാണ്.
15
5 ദിവസം മുൻപെങ്കിലും കുമ്മായം ചേർത്ത മണ്ണായിരിക്കും കൃഷി ചെയ്യാൻ ഉപയോഗിക്കേണ്ടത്. പിന്നെ അടിവളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഞാനിവിടെ ചാണകവും ചാരവുമാണ് മെയിനായിട്ട് അടിവളമായിട്ട് യൂസ് ചെയ്തത്. വിത്ത് മുളച്ചല്ലെങ്കിൽ തൈകൾ വള്ളി വീശി ഒന്നോ രണ്ടോ ആഴ്ചയ്ക്കുള്ളിൽ തന്നെ നമ്മൾ വീണ്ടും വളം ചേർക്കണം. ഞാനിവിടെ കോഴിക്കാഷ്ടം വെള്ളത്തിലിട്ട് ലയിപ്പിച്ചാണ് ഒഴിച്ചു കൊടുക്കാറ്. വളം പോലെ തന്നെ പ്രധാനപ്പെട്ട ഒന്നാണ് കീടനിയന്ത്രണം. കീടങ്ങൾ വരുന്നതിന് മുൻപേ നമ്മൾ നിയന്ത്രണം തുടങ്ങിയിരിക്കണം. മുഞ്ഞാണ് പ്രധാനമായിട്ടും വരാം. പിന്നെ പുഴുക്കളെ കാണാറുണ്ട്. ഞാനിവിടെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ രണ്ടാഴ്ച ഇടവേളകളിൽ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം തളിക്കാറുണ്ട്. അതല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ കഞ്ഞി വെള്ളം പുളിപ്പിച്ചതും അതിൻ്റെ കൂടെ ചാരവും മിക്സാക്കി അതും തളിക്കുന്നത് ഈ കീടങ്ങളെ ഒരു പരിധി വരെ നമുക്ക് നിയന്ത്രിച്ച് നിർത്താൻ പറ്റും. കൃത്യമായ ഇടവേളകളിൽ നമ്മളിങ്ങനെ കീടനിയന്ത്രണം നടത്തുന്നത് കൊണ്ടോ എന്തോ നമുക്ക് കണ്ടോ ഇതിലൊരു ഇലയിൽ പോലും ഒരു കീടം പോലും ഇല്ല. കീടങ്ങളൊന്നും തന്നെ ഇല്ലാത്തതുകൊണ്ട് നമുക്കിതിൻ്റെ ഇല ധൈര്യമായിട്ട് പയറില തോരൻ വെക്കാനൊക്കെ ഉപയോഗിക്കാം. ഞാനിവിടെ അയലക്കാർക്കൊക്കെ കൊടുക്കാറുണ്ട്. പയർ കൃഷിയിൽ പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്നാണ് പയറിൻ്റെ തടത്തിൽ മണ്ണ് ഉറയ്ക്കാതെ നോക്കണം. ഇടയ്ക്കിടയ്ക്ക് മണ്ണൊന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ല വേരോട്ടത്തിന് സഹായിക്കും. വേരോട്ടം കൂടുമ്പോൾ അതിനനുസരിച്ച് നമ്മുടെ ചെടിയുടെ വളർച്ചയും ഉയരും. പിന്നെ പറയണ്ടല്ലോ, നമ്മുടെ പയറിൻ്റെ ചെടിയിൽ വള്ളി വീശി തുടങ്ങിയാൽ ഉടൻ തന്നെ പന്തലിൽ കയറ്റി വിട്ടേക്കണം. പിന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് ഇല നുള്ളിക്കളയുന്നത്. അപ്പോൾ ഒരാഴ്ച ഇടവേളകളിൽ നമ്മൾ 50% ഇല്ലെങ്കിൽ നുള്ളിക്കളഞ്ഞേക്കണം. അപ്പോൾ ഇത് കൂടുതൽ പൂവുകൾ ഉണ്ടാവാനും കായകൾ ഉണ്ടാവാനും ഒക്കെ സഹായിക്കും. ഇനി നമുക്ക് കൃഷിഭവനിൽ നിന്ന് കുറച്ച് തൈകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. പയറിൻ്റെ തൈകൾ 7 പയറിൻ്റെ തൈയാണ് ഒരു വീട്ടിലേക്ക്. എനിക്ക് അപ്പുറത്തെ വീട്ടിൽ നിന്നും അവരുടെ തൈകളും തന്നിരുന്നു. അങ്ങനെ മൊത്തം 14 തൈകൾ തടത്തിലാണ് നട്ടത്. സാധാരണ നമ്മൾ വള്ളിപ്പയറിൻ്റെ വിത്ത് വാങ്ങിയോ അല്ലെങ്കിൽ സ്വന്തം കൃഷിയിൽ തന്നെ ശേഖരിച്ചോ ആണ് ഉപയോഗിക്കാറ്. ഇത്തവണ കൃഷിഭവനിൽ തൈകൾ പരീക്ഷിച്ചപ്പോൾ ചെറുതായിട്ടൊന്നും പണി കിട്ടിയെന്ന് തന്നെയാണ് കരുതിയത് കേട്ടോ. വേനൽ സമയമായതുകൊണ്ട് തന്നെ നിറയെ പൂക്കളും പയറുകളും ഒക്കെ കൊഴിഞ്ഞു പോയി. ഇതായിരുന്നു അവസ്ഥ കേട്ടോ. അപ്പം കൃഷിഭവനിൽ നിന്ന് കിട്ടിയ പയറിന് തൈയുടെ കുഴപ്പമാണെന്നാണ് ആദ്യം വിചാരിച്ചത്. പിന്നീട് മനസ്സിലായി അതികഠിനമായ ചൂടാണ് ഇതിന് പിന്നിലെന്ന്. നിറയെ പൂക്കളും പയറുകളും ഒക്കെ കൊഴിയായിരുന്നു. പയറൊന്നോ രണ്ടോ പിടിച്ചാൽ തന്നെ അത് കുരുടിച്ച പോലെ ഇരിക്കും. പിന്നീട് ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ 2 മഴ കിട്ടി ഞങ്ങൾക്ക് ഇവിടെ. അപ്പം അതിനുശേഷം ഞാൻ 3 നേരം നനയ്ക്കാൻ തുടങ്ങി. പിന്നെ ഇതിൻ്റെ തടത്തിൽ മൊത്തത്തിൽ കരിയില ഇട്ടിട്ട് പിന്നെ വെള്ളം മാക്സിമം നമ്മൾ ഇലകളിലും വള്ളികളിലൊക്കെ വീഴുന്ന തക്കത്തിൽ സ്പ്രേ ചെയ്ത് കൊടുത്തു. പിന്നെ ചറപറാന്ന് പയറുകളൊക്കെ പൂക്കാൻ തുടങ്ങി, പിടിക്കാൻ തുടങ്ങി.
പിന്നെ
പറയാനുള്ള നമ്മുടെ പയർ അധികം മൂപ്പെത്തുന്നതിന് മുൻപ് തന്നെ പറിച്ചേക്കണം കേട്ടോ. അതാണ് കൂടുതൽ ടേസ്റ്റ്. ഇഷ്ടം പോലെ പയറാണ് ഇത്തവണ കിട്ടിയത്. കൃഷിഭവനിലെ പയർ ചതിച്ചു എന്നാണ് ആദ്യം കരുതിയത്. പക്ഷെ നമ്മുടെ കൃത്യമായ ഇടപെടൽ മൂലം കൃഷി വിജയിച്ചു. അങ്ങനെ നമുക്ക് ഇഷ്ടംപോലെ പയറാണ് കേട്ടോ ഇത്തവണ കിട്ടിയിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ ഈ ആദ്യ വിളവെടുപ്പ് നടത്തുമ്പോൾ തന്നെ നമ്മൾ പയറിൻ്റെ അടുത്ത സെറ്റ് തൈകളും മുളപ്പിച്ച് സെറ്റാക്കിയാണെങ്കിൽ നമുക്ക് വർഷം മുഴുവൻ പയർ കിട്ടും. അപ്പോൾ എല്ലാവരും അല്പം ഒന്ന് ശ്രദ്ധിച്ചാൽ തന്നെ വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒന്നേ ഉള്ളൂ ഈ payar krishi. അപ്പോൾ നമ്മുടെ ഈ കൊച്ചു കൊച്ചു കൃഷികൾ വലിയ വലിയ കൃഷി തോട്ടങ്ങളാക്കാനുള്ള ശ്രമത്തിലാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കാക്കിയേക്കണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം. പിന്നെ കുക്കുംബർ കൃഷി രീതികളുമായിട്ടും മറ്റ് കൃഷി രീതികളുമായിട്ടും അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.